കേരളത്തിന്റെ അന്യ സംസ്ഥാനത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ തമിഴ്നാട്ടിൽ കയറിയാൽ ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റ് ഉണ്ടെങ്കിലും അവരുടെ ടാക്സ് അടയ്ക്കണമെന്ന് പറഞ്ഞ് അവർ വണ്ടി പിടിക്കും. പിടിച്ചു കഴിയുമ്പം നമ്മൾ ഓൺലൈനിൽ കയറി അടയ്ക്കാൻ നോക്കിയാൽ നമ്മുടെ വണ്ടി ഓൾ ഇന്ത്യ പെർമിറ്റ് എടുത്തിട്ടുണ്ട് എങ്കിൽ നമുക്ക് അടയ്ക്കാൻ സാധിക്കില്ല. കാരണം അടയ്ക്കാൻ സാധിക്കാത്ത എന്താണെന്ന് ചോദിച്ചാൽ ഓൾ ഇന്ത്യ പെർമിറ്റ് എടുത്ത വണ്ടികൾക്ക് വേറെ ടാക്സോ ഫീസോ വാങ്ങാൻ പാടില്ല എന്ന് കൃത്യമായിട്ട് സെൻട്രൽ ഗവൺമെന്റിന്റെ റൂൾ കൊണ്ട് സെൻട്രൽ ഗവൺമെന്റ് ബാക്കി എല്ലാ സൈറ്റുകളും അടച്ചും കളഞ്ഞിട്ടുള്ളതാണ്. അത് മറികടക്കാൻ വേണ്ടി ഇവർ വേറെ കുറുക്ക് വഴികളുണ്ടാക്കി പൈസ മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കുക, ബസ് വാഹന ഉടമകളുടെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കുക, അത്ര മാത്രമേ അവർ ഉദ്ദേശിക്കുന്നുള്ളൂ.
ഇപ്പൊ വണ്ടി പോലീസ് അവിടെ അഹ് സർക്കാരിന്റെ കസ്റ്റഡിയിലാണോ? തമിഴ്നാടിന്റെ?
ഇൻവെന്ററി ഇൻവെന്ററി തയ്യാറാക്കാതെ, ജോലിക്കാരുടെ ഒരു ബിലോങ്ങിങ്സ് എടുക്കാതെ, എല്ലാം ഒന്നും എടുക്കാതെ അവർ വണ്ടി ബലമായിട്ട് പിടിച്ച് അകത്ത് ഇട്ടു, ബലമായിട്ട് ഡ്രൈവറെ കൊണ്ട് ഒപ്പിടിപ്പിച്ചിട്ടുണ്ട്.
ഇനിയിപ്പോ എന്താ ചെയ്യാൻ പോണത്?
കോടതി കൊടുക്കുന്നത്.